Keralam കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായ മുണ്ടക്കൈ ദുരന്തത്തിൽ നാലാം ദിവസവും രക്ഷാദൗത്യം അല്പസമയത്തിനകം തുടരും. വിവരങ്ങളുമായി റിയാസ് Ke എം ആർ ചേരുന്നുണ്ട്. റിയാസ്, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിന് ഇന്ന് കൂടുതൽ കാര്യക്ഷമമായ രീതിയിലുള്ള ഒരു രക്ഷാ ദൗത്യം തന്നെയാണ് പോലീസ്, ക്ഷമിക്കണം, സൈന്യം ഉദ്ദേശിക്കുന്നത്. കാരണം ആറ് സെക്ടറുകളായി തിരച്ചിൽ നടത്തുന്നു. നാൽപ്പത് അംഗ ടീം ഓരോ ഇതിലും ഉണ്ടാകുന്നു. അതിൽ തന്നെ പ്രദേശവാസികൾ കൂടി ഉൾപ്പെടുന്നു എന്നത് അവരെ കൂടി ഉൾപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ഭൂപ്രകൃതിയെ കുറിച്ച് കൃത്യമായി അറിയുക പ്രദേശവാസികൾക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂപ്രകൃതിയിൽ എവിടെയൊക്കെ മനുഷ്യരുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതിനപ്പുറത്തേക്കും തെരച്ചിൽ നടത്തും എന്നുള്ളതാണ്. പക്ഷേ തുടക്കത്തിൽ ഈ മണ്ണിൽ പുതഞ്ഞു കിടക്കുന്ന ഭാഗത്ത്, ചെളി പുതഞ്ഞു കിടക്കുന്ന ഭാഗത്താണ് കൂടുതൽ ഒരു തെരച്ചിൽ നടത്തുക എന്നുള്ളതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ജെ സി ബിയും ഹിറ്റാച്ചിയും മറ്റ് സാമഗ്രികളും കട്ടറുമെല്ലാം തന്നെ ഈ ബെയിലി പാലം കടന്നുകൊണ്ട് അപ്പുറത്തേക്ക് കടത്തിവിടാനുള്ള സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു വാഹനങ്ങൾക്ക് ഇന്ന് വലിയ ക്രമീകരണങ്ങളാണ്, ഗതാഗത ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച, നിരവധി പോലീസ് വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നലെ ആയിരം പോലീസുകാരെയാണ് ഈ പ്രദേശത്ത് മാത്രം വിന്യസിച്ചത്. പലപ്പോഴും നമ്മൾ പറയാതെ പോകുന്നത് ഈ പോലീസുകാരുടെ സേവനം കൂടിയാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അവർ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഉറക്കം പോലും ഇളച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഈ മേപ്പാടിയിൽ നിന്നും ഈ ഒരു ഭാഗത്തേക്ക്, chooralmala ഭാഗത്തേക്ക് ആരും കടന്നു പോകാതിരിക്കാനുള്ള ഒരു നിതാന്ത ജാഗ്രതയോടുകൂടി അവർ കണ്ണിമ ചിമ്മാതെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ പോലീസുകാർ പലപ്പോഴും പഴികേൽക്കേണ്ടി വരുന്ന ഒരു വിഭാഗം പോലീസുകാരാണ്. എന്തെങ്കിലും ഒരു ചെറിയ വീഴ്ചയുണ്ടായാൽ പോലും നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ അവരെ രൂക്ഷമായി വിമർശിക്കുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ടാകാറുണ്ട്. അപ്പോഴും ഈ ഒരു മഹാദുരന്ത സ്ഥലത്ത്, ദുരന്തമുഖത്ത് പോലീസുകാർ തലങ്ങും വിലങ്ങും ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട്, ആളുകളെ നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു ദുരന്തം നടന്നതിന്റെ ആദ്യത്തെ രണ്ട് ദിവസം നമ്മൾ കണ്ടതാണ് ആതിര. ഈ കൂടുതൽ ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് സന്നദ്ധരായി വരുന്നു. പക്ഷെ നല്ല മനസ്സാണത്. ഈ നമ്മുടെ കേരളീയരുടെ മാത്രം കാണുന്ന ഒരു മനസ്സാണത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നത്, നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, ആള് കൂടിയാൽ പാമ്പ് ചാകില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ആ പഴഞ്ചൊല്ല് പറയുന്നത് പോലെ തന്നെ ഈ കൂടുതൽ ആളുകൾ വരുമ്പോൾ അത് രക്ഷാദൗത്യത്തെ സാരമായി ബാധിക്കും. ആളുകൾ കൂടി നിൽക്കുന്നത് ഈ രക്ഷാപ്രവർത്തനത്തിലുള്ള ട്രക്കുകളുടെ മറ്റ് വാഹനങ്ങളുടെ ഒക്കെ ഒരു സുഗമമായ നടത്തിപ്പിന്, പിന്നീട് അതിനുശേഷം ആരുടെയെങ്കിലും ജീവൻ രക്ഷിക്കാനുണ്ടെങ്കിൽ ആ അവരെ തിരിച്ച് ആശുപത്രിയിൽ ആംബുലൻസിലേക്ക് കൊണ്ടുപോകേണ്ടുന്നതിന്റെ എല്ലാം തന്നെ ക്രമീകരണങ്ങളെ സാരമായി ബാധിക്കുമെന്നുള്ളതാണ്. ഇതാ കൂടുതൽ പോലീസ് സംഘവും സൈന്യവും ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എട്ട് മണിയോടുകൂടി ഈ തെരച്ചിൽ ഒരു ശക്തമായ രീതിയിൽ തുടരാൻ തുടങ്ങാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. കാരണം ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇന്നലത്തെ പോലെയല്ല. കാരണം ഇന്നലെ ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലായിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ബെയിലി പാലം യാഥാർത്ഥ്യമായി. അതിനും അപ്പുറത്തേക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്നലെ പ്രതികൂല കാലാവസ്ഥയായിരുന്നു. രാവിലെ മുതൽ തന്നെ മഴ ശക്തമായിരുന്നു. ഇടയ്ക്കിടെ ഇടമുറിയാതെ മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പുഴയിൽ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് ഒരു ഹുങ്കാര ശബ്ദത്തോടുകൂടി ഈ മലവെള്ളം വരുന്ന ആ ശബ്ദം നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ പാലത്തിന്റെ മുകളിൽ നിൽക്കുമ്പോഴൊക്കെയാണ് നമുക്ക് കൃത്യമായി അതിന്റെ ഒരു ഭീകരത മനസ്സിലാകുന്നത്. അപ്പോൾ എത്രമാത്രം ഭീകരതയായിരിക്കും ഈ മലവെള്ളപ്പാച്ചിലിൽ ഉരുൾപൊട്ടലിലൊക്കെ അകപ്പെട്ടു പോയ പാവം മനുഷ്യർ അനുഭവിച്ചിട്ടുണ്ടാകുക എന്ന ചിന്തയാണ് നമ്മളെയൊക്കെ ആ സമയത്ത് നമ്മുടെയൊക്കെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. ഈ നമുക്ക് ഇവിടെ പരിസരങ്ങളിൽ കാണാനാകുന്നത് ഈ ഒരു രക്ഷാപ്രവർത്തകർക്കും ഒപ്പം സൈന്യമടക്കമുള്ള ഉദ്യോഗസ്ഥ വിഭാഗത്തിനുമപ്പുറം ഈ നാട്ടുകാരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടിട്ടും അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട വേദനയിലും അവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാകുന്ന നാട്ടുകാർ, അവരെ കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം അവർ എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും വീണ്ടും മറ്റുള്ളവരുടെ ജീവനെങ്കിലും രക്ഷിക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിച്ചുകൊണ്ട് അവർ നടത്തുന്ന രക്ഷാദൗത്യം, ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി അവർ പങ്കാളികളാകാൻ കാണിക്കുന്ന മനസ്സ്. ഇന്നലെ നമ്മൾ കണ്ട ഒരു കാഴ്ച, ഓട്ടോ ഡ്രൈവറായ ഒരു നിയാസ്, നേരത്തെ ഓട്ടോ ഡ്രൈവറായിരുന്നു അദ്ദേഹം, പിന്നീട് ഗൾഫിലേക്ക് ഉപജീവനാർത്ഥം പോയി. പക്ഷേ ഇപ്പോൾ അവധിക്ക് തിരിച്ചു വന്നപ്പോൾ ആണ് ഈ ദുരന്തം സംഭവിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹപാഠികളായ മിക്ക ആളുകളും, ഭൂരിഭാഗം ആളുകളും ഇന്നില്ല. അദ്ദേഹം പഠിച്ച ആ school, Vellarmala G V H S S school, ഒരു പരിധിവരെ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി തടഞ്ഞതും ആ സ്കൂളാണ്. ആ സ്കൂളിന്റെ കെട്ടിടത്തിന് മുകളിലേക്ക് കല്ലും മര പാറക്കല്ലും മരങ്ങളും വന്ന് പതിച്ചത് കൊണ്ട് മാത്രമാണ് chooralmala ടൗണ് ഇന്ന് കുറച്ചെങ്കിലും ബാക്കിയായിട്ടുള്ളത്. chooralmala ടൗണിന്റെ പുഴയോട് ചേർന്ന ഭാഗം മാത്രമാണ് ഈ ദുരന്തത്തിന്, ഈ പ്രളയ ജല ക്ഷമിക്കണം, ഈ മലവെള്ളത്തിന് ഒക്കെ നക്കിത്തുടക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിനിപ്പുറത്തേക്കും വരുമായിരുന്നു. അതിനിപ്പുറത്തേക്ക് വരാതെ തടഞ്ഞത് ആ സ്കൂൾ കെട്ടിട തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ സ്കൂൾ പക്ഷേ ഇന്ന് ഒരു തകർന്ന തരിപ്പണമായ സ്ഥിതിയിലാണ്. ആ ഓട്ടോ ഡ്രൈവർ നമ്മളോട്, അന്ന് പഴയ ഓട്ടോ ഡ്രൈവറായിരുന്ന നിയാസ് നമ്മളോട് വേദനയോടുകൂടി പങ്കുവച്ചത്, എന്റെ കൂടെ പഠിച്ചവരോ എന്റെ സ്കൂളോ ഇപ്പോഴില്ല, ഇനിയില്ല എന്നാണ്. അതൊക്കെ നമുക്ക് വീണ്ടെടുത്ത് കൊടുക്കേണ്ടതുണ്ട്. അത് ഓരോ മലയാളിയുടെയും ബാധ്യതയാണ്. കാരണം ഇവിടെയുള്ള മനുഷ്യർക്ക് വീണ്ടും ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് അവരുടെ ആ നാട്ടിൽ തന്നെ അത് പുനഃക്രമീകരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അവിടെ ഒരു പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. അതിനെല്ലാവരും കൈകോർക്കേണ്ടതുണ്ട്. അതിനായി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സി എം ഡി ആർ എഫിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകേണ്ടതുണ്ട്. അതിനെതിരെ ചില പ്രചരണം നടത്തുന്നത് കാണാം. ഒരു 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 കാര്യം ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്ന പണം അത് ഒരിക്കലും മറ്റു രീതിയിലേക്ക് വകമാറ്റി ചെലവഴിക്കാൻ സാധിക്കില്ല. അത് ആ രീതിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പ്രചരണങ്ങളൊക്കെ നമുക്ക് മാറ്റി നിർത്താം. ഇന്നലെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. കാരണം ഈ ഘട്ടത്തിൽ നമ്മൾ രാഷ്ട്രീയം പറയുകയല്ല വേണ്ടത്, അതിനപ്പുറത്തേക്ക് ഒറ്റക്കെട്ടായി നിന്ന് ഈ ഒരു ദുരന്തത്തെ എതിരിടുകയാണ്. അതിനുവേണ്ടിയാണ് ഇപ്പോഴും അഹോരാത്രം പ്രയത്നിക്കുന്ന പോലീസുകാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും ഉരുൾപൊട്ടൽ സാധ്യത ഇപ്പോഴുമുള്ള പ്രദേശത്ത് സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചു വരുന്ന സൈന്യത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. സി എം ഡി ആർ എഫിന്റെ പ്രവർത്തകരെ കണ്ടിട്ടുണ്ട്. അതിനെല്ലാം ഉപരി സാധാരണക്കാരായ സന്നദ്ധ പ്രവർത്തകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടതാണ് കണ്ണൂരിൽ നിന്നും വന്ന മനുഷ്യർ. അവർ പറയുന്നു ഇന്നും വരും പുഞ്ചിരി മട്ടത്തേക്ക്, അവർ ഇന്നും വരും എന്ന് പറയുന്നു. അങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഒരുപാട് മനുഷ്യർ അധ്വാനിക്കുന്നത് ഈ ഒരു നാട് തകർന്നു പോയ നാടിനെ വീണ്ടെടുക്കാനാണ്, അതിൽ അതിന്റെ മണ്ണിൽ ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന മനുഷ്യരെ വീണ്ടെടുക്കാനാണ്, അവരെ ജീവനോടെയോ ജീവനല്ലാതെയോ ജീവനില്ലാതെയോ വീണ്ടെടുക്കാനാണ്. ആ അവർക്ക് ജീവനില്ലാത്തവർക്ക് മാന്യമായ ഒരു യാത്രയയപ്പ് നൽകണമെങ്കിൽ അവരുടെ മൃതശരീരമെങ്കിലും കിട്ടേണ്ടതുണ്ട്. അവരെ ജീവിതത്തിൽ നിന്നുമുള്ള യാത്രയയപ്പ് അവർക്ക് വിടവാങ്ങൽ നൽകേണ്ടത് ആ ഒരു മാന്യമായിട്ടുള്ള രീതിയിലാണ്. വളരെയധികം വേദനാജനകമായ കാഴ്ചകളാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഒരു യുദ്ധമുഖത്തിന് സമാനമായ രീതിയിലാണ് നമുക്ക് ഇവിടെ ഓരോ മൃതദേഹങ്ങളും കാണാൻ സാധിക്കുന്നത്. ചിലത് തലയറ്റുപോയ മൃതദേഹങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, കൈകാലുകൾ അറ്റുപോയ മൃതദേഹങ്ങളുണ്ട്. അല്ലാതെ കിട്ടുന്ന മൃതദേഹങ്ങൾ കിട്ടുമ്പോഴേക്കും അത് അഴുകി മണ്ണിനടിയിൽപ്പെട്ട് ചെളി പുതഞ്ഞ് അഴുകിപ്പോയ മൃതദേഹങ്ങൾ. കഴിഞ്ഞ ദിവസം കണ്ട ഏറ്റവും ഭീകരമായൊരു കാഴ്ച, മരക്കൂട്ടങ്ങൾക്കിടയിൽ മരത്തിന്റെ ചില്ലകൾക്കിടയിലേക്ക് അമർന്നുപോയ ഒരു മനുഷ്യന്റെ മൃതദേഹം അങ്ങേറ്റം നമ്മളെയൊക്കെ കരയിപ്പിച്ചതാണത്. ഈ ഒരു ഇവിടെ നിന്നും തത്സമയം റിപ്പോർട്ട് ചെയ്യുമ്പോഴും അതിനപ്പുറത്തേക്ക് നമ്മുടെ മനസ്സിനെ കൂടി വേദനിപ്പിക്കുന്ന വല്ലാത്ത കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ മനുഷ്യരാണ്. ഒരുപക്ഷെ നമ്മുടെ കണ്ണുകൾ നിറയുന്നുണ്ട്, നമ്മുടെ മനസ്സും ഇടറുന്നുണ്ട് ഈ കാഴ്ചകൾ. പക്ഷേ ഈ ഈ ഒരു സംഭവങ്ങൾ ജനങ്ങളെ ഇതിന്റെ ഗൗരവം അറിയിക്കേണ്ടത് കൊണ്ട് കൂടിയാണ് നമ്മൾ ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. അത് Kerala Vision News അടക്കമുള്ള മാധ്യമങ്ങൾ തത്സമയം ഇത് ആളുകളിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു ഇവിടെ നടത്തുന്ന പ്രക്രിയ, ഇവിടെ സൈന്യം അടക്കമുള്ളവർ നടത്തുന്ന വലിയ സേവനം, അതിന്റെ അത് എത്രമാത്രം വലുതാണ്, അതിന്റെ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രമാത്രമുണ്ട് എന്ന് കൃത്യമായി അറിയിക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇവിടെയുള്ള ക്യാമ്പുകളിൽ, മേപ്പാടിയിൽ അടക്കമുള്ള ക്യാമ്പുകളിൽ, മറ്റ് ഇടങ്ങളിൽ ഒക്കെയുള്ള ക്യാമ്പുകളിൽ കഴിയുന്ന മനുഷ്യരുടെ വേദന, അവ അവർക്ക് എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത് എന്ന് മറ്റ് ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. കാരണം അവർക്ക് വീണ്ടും ഒരു പുനരുജ്ജീവനം സാധ്യമാകണമെങ്കിൽ, അതിജീവനം സാധ്യമാകണമെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി കൈകോർക്കേണ്ടതുണ്ട് എന്ന് തിരിച്ചറിയണമെങ്കിൽ ഈ ഒരു കാര്യം ഈ ഇവിടെ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് കൃത്യമായി ജനങ്ങൾ അറിയണം. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ കൃത്യമായി സദാ ജാഗ്രതയോടുകൂടി ഇവിടെ മാധ്യമപ്രവർത്തകരും അവരുടെ ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. കാരണം ആ അവരും ഈ പറഞ്ഞതുപോലെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ ദുരന്തമുഖത്ത് ഏത് സമയത്തും ഉരുൾപൊട്ടാകുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്ന പ്രദേശത്ത് സ്വന്തം ജീവൻ പോലും അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ മാധ്യമ പ്രവർത്തകരും ഇവിടെ ജോലി നിർവഹിക്കുന്നത്. അങ്ങനെ സമാനതകളില്ലാത്ത ഒരു രക്ഷാദൗത്യമാണ് നടക്കുന്നത്. അത് ആ രക്ഷാദൗത്യം ഇന്നത്തെ ദിവസത്തിലേക്ക് എത്തുമ്പോൾ, നാലാം നാളിലേക്ക് എത്തുമ്പോൾ, ഈ ദുരന്തം നടന്ന നാലാം നാളിലേക്ക് എത്തുമ്പോൾ ഇവിടെ ഈ രക്ഷാദൗത്യം കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നു. നാൽപ്പത് അംഗ അതായത് നാൽപ്പതംഗ ടീമുകളായി ആറ് സെക്ടറുകളായി മുന്നോട്ട് പോകുന്നു എന്ന് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതാ ഇപ്പോൾ നമുക്ക് നമ്മുടെ കൺമുന്നിലൂടെ വലിയ ഹിറ്റാച്ചി കടന്നു പോകുന്നത് കാണാം. അത് അവിടേക്കുള്ള രക്ഷാദൗത്യത്തിന്റെ ഭാഗമായിട്ട് എത്തിക്കുന്ന ഹിറ്റാച്ചിയാണ്. അതുകൊണ്ട് തന്നെ റോഡിൽ മറ്റ് ഗതാഗത തടസ്സമൊന്നുമില്ലാതിരിക്കാനുള്ള പോലീസിന്റെ പരിശ്രമം നമുക്ക് കാണാം. നമ്മുടെ കൺമുന്നിലൂടെ കടന്നു പോകുന്ന ആംബുലൻസിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സദാ ജാഗരൂകരായി നിൽക്കുന്ന നമ്മുടെ പോലീസുകാരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആതിര,
റിയാസ്, ഈ നാലാം ദിനവും പുഴയിലടക്കം എങ്ങനെയാണ് തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നത്? അതുപോലെ നൂറ്റിയേഴ് മൃതദേഹങ്ങളാണ് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇനിയും നിരവധി മൃതദേഹങ്ങൾ തിരിച്ചറിയാനുണ്ട്. നിരവധി ശരീരഭാഗങ്ങളുടെ ഡി എൻ എ പരിശോധന അടക്കം നടക്കാനുണ്ടല്ലേ?
തീർച്ചയായും. കാരണം ഇപ്പോൾ ഇപ്പോൾ ആകെ നൂറ്റിയേഴ് മൃതദേഹങ്ങളാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. നമുക്ക് ലഭിച്ച മൃതദേഹങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ആയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും അതായത് തിരിച്ചറിഞ്ഞതിന്റെ ഇരട്ടി മൃതദേഹങ്ങൾ ഇവിടെ ആശുപത്രി വരാന്തകളിലും ആശുപത്രിയുടെ മുറികളിലുമെല്ലാമായി കിടക്ക് കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വൈത്തിരിയിലുണ്ട്, അത് ബത്തേരി താലൂക്ക് ആശുപത്രിയിലുണ്ട്, നിലമ്പൂരിലുണ്ട്, വിംസിലുണ്ട്, അതിനപ്പുറത്തേക്ക് മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അവിടങ്ങളിലെല്ലാം ഈ മൃതദേഹങ്ങൾ, അവരുടെ ആ മൃതദേഹത്തിന്റെ ഉടമ ആരാണ്? കാരണം അവരുടെ ഉറ്റ ബന്ധുവിനെ കാത്ത് ജീവനറ്റ് കിടക്കുന്ന മനുഷ്യരെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് തിരിച്ചറിയേണ്ടതുണ്ട്. തിരിച്ചറിഞ്ഞാൽ മാത്രമാണ് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് പോകാൻ സാധിക്കുക. ഇനിയിപ്പോൾ അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത് ഇങ്ങനെ തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങളുണ്ടെങ്കിൽ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ മുൻകൈയെടുത്ത് അവരുടെ തീരുമാനപ്രകാരം അവർക്ക് അവരുടെ ഒരു പൊതുവായ തീരുമാനമനുസരിച്ച് അത് സംസ്കരിക്കാനുള്ള നീക്കത്തിലേക്ക് പോകും. കാരണം ഫ്രീസറുകളുടെ ഒരു ലഭ്യത അത് വളരെയധികം കുറവാണ്. നിലവിൽ നൂറ്റി ഇരുപത്തിയാറ് ഫ്രീസറുകളുണ്ട്. അതിൽ അറുപതോളം ഫ്രീസറുകൾ സ്ഥിരമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കാരണം അത് കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിൽ കൂടുതൽ ഫ്രീസറുകൾ അനിവാര്യമായി വരുന്ന ഘട്ടമാണ്. അവിടെയാണ് മറ്റ് സർക്കാരുകളുടെ ഒരു സഹായം നമുക്ക് ലഭിക്കുന്നതിന്റെ വലിയൊരു അവരുടെ ആ ഒരു മനസ്സിന്റെ വലിപ്പം നമ്മൾ തിരിച്ചറിയുന്നത്. കാരണം കർണാടക സർക്കാർ കേരളത്തിനായി കൂടുതൽ മൊബൈൽ ഫ്രീസറുകൾ തരാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ മറ്റ് സർക്കാരുകൾ, തമിഴ്നാട് സർക്കാർ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, അഞ്ചു കോടി രൂപ സഹായധനം പ്രഖ്യാപിക്കുന്നു. ഒപ്പം നമ്മുടെ ചലച്ചിത്ര താരങ്ങൾ പലപ്പോഴും നമ്മൾ വിമർശിക്കുന്നതാണ്, അവരെ ആഡംബര ജീവിതം എന്നൊക്കെ പറഞ്ഞ് അവരെ പരിഹസിക്കുമ്പോഴും അവർ ഈ ഒരു ദുരന്തമുഖത്ത് അവരെല്ലാം തന്നെ സഹായ ഹസ്തമേകുന്നു. ഇന്നലെ സൂര്യയും സഹോദരൻ കാർത്തിയും സൂര്യയുടെ ഭാര്യയായിട്ടുള്ള നടി ജ്യോതികയും എല്ലാം ചേർന്ന് വലിയൊരു തുക അൻപത്തിയൊന്ന് ലക്ഷം രൂപ നൽകുന്നു. മമ്മൂട്ടിയും ദുൽഖറും കമൽഹാസനും അങ്ങനെയുള്ള താരങ്ങളെല്ലാം നമ്മളെ സഹായിക്കാൻ വേണ്ടി തയ്യാറാവുന്നു. രശ്മിക മന്ദാന, അങ്ങനെയുള്ള, അതായത് നമ്മൾ വെള്ളിത്തിരയിൽ മാത്രം കണ്ട് പരിചയിച്ച താരങ്ങൾ അവർ ഇതാ ഈ ഒരു ദുരന്തത്തിൽ അവർ ഭാഗവാക്കാകുകയാണ്. നമ്മളും ഇവിടെ കഴിഞ്ഞ തവണ പ്രളയമുണ്ടായപ്പോൾ ആടിനെ വിറ്റ പണം നൽകി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ സുബൈദ, ആ സുബൈദ ഇന്ന് അവരാൽ കഴിയുന്ന സഹായം അവർ നൽകുന്നുണ്ട്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നതുപോലെ നമ്മളും സഹായ ഹസ്തമേകേണ്ടുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ സഹായങ്ങൾ പ്രവഹിക്കുന്നുണ്ട്. അപ്പോഴും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി അത്രമേൽ വലുതാണ്. ഈ ഈ കേരളം ഇന്നലെ സർവകക്ഷി യോഗത്തിൽ ആവശ്യപ്പെട്ടത് പ്രകാരം ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ്. ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ആ ഒരു കാര്യത്തിൽ അത് പെട്ടെന്ന് തന്നെ അത് അത് പ്രഖ്യാപിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയും ഒരുപാട് പേരെ കാണുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത്തി ആറ് പേരെ കുറിച്ച് ഒരു വിവരമില്ല. ഇരുപത്തിയൊൻപത് കുട്ടികൾ അകപ്പെട്ടത്, നാല് മൃതദേഹം മാത്രമാണ് കുട്ടികളുടെ, ഈ കാണാതായ കുട്ടികളുടെ, അതായത് ഈ രണ്ട് പ്രദേശങ്ങളിലെ നാല് വിദ്യാലയങ്ങളിലെ കണക്ക് വെച്ചാണ്. അതിനപ്പുറം കുട്ടികളുണ്ട്. കാരണം ഈ വിദ്യാർത്ഥികളായ കുട്ടികളുടെ കണക്ക് മാത്രമാണ്.
രക്ഷാദൗത്യം നാലാം ദിവസവും അല്പസമയത്തിനകം തുടരും. ചാലിയാർ പുഴയിലടക്കം നാൽപ്പത് കിലോമീറ്ററിലധികം തിരച്ചിൽ നടത്താനാണ് തീരുമാനം. കൂടുതൽ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചുള്ള രക്ഷാദൗത്യമാണ് ഇന്ന് നടക്കുക. തിരച്ചിൽ വളരെ നിർണായകമായിട്ടുള്ളൊരു ദിവസമാണ് നാലാം ദിനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തം, ആദ്യമായിട്ടാണ് ഒരു ഉരുൾപൊട്ടലിൽ ഇത്രയും അധികം മരണസംഖ്യ ഉയരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മരണമാണ് ഇപ്പോൾ ഉരുൾപൊട്ടലിൽ ഉണ്ടായിരിക്കുന്നത്. ഇനിയും ഇരുന്നൂറിലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന അഭ്യർത്ഥനയ്ക്കെതിരെ പ്രചാരണം നടത്തിയതിന് സംസ്ഥാനത്ത് പതിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇത്തരം പ്രചാരണങ്ങൾ നടത്തിയ നൂറ്റി തൊണ്ണൂറ്റിനാല് പോസ്റ്റുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ കണ്ടെത്തുകയും അവ നീക്കം ചെയ്യുന്നതിന് അതത് സാമൂഹിക മാധ്യമങ്ങൾക്ക് നിയമപ്രകാരമുള്ള നോട്ടീസ് നൽകുകയും ചെയ്തതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരം നഗരത്തിൽ നാലും എറണാകുളം നഗരത്തിലും പാലക്കാടും രണ്ടും വീതം, കൊല്ലം നഗരം, എറണാകുളം റൂറൽ, തൃശൂർ നഗരം, മലപ്പുറം, വയനാട്, തിരുവനന്തപുരം റൂറൽ എന്നിവിടങ്ങളിൽ ഓരോ കേസ് വീതവുമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെയുള്ള വ്യാജ പ്രചാരണങ്ങൾ നിരീക്ഷിക്കുന്നതിനായി സാമൂഹ്യ മാധ്യമങ്ങളിൽ സൈബർ പട്രോളിംഗ് ശക്തമാക്കിയതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്.